الحمد لله رب
വിശുദ്ധ ഹജ്ജിന് ഇന്ന് തുടക്കമായി. 18 ലക്ഷത്തോളം തീർത്ഥാടകരാണ് ഇത്തവണ ഹജ്ജ് നിർവഹിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ ഇന്നലെ രാത്രിയോടെ തന്നെ മിനായിലെത്തി. മക്ക മനുഷ്യസാഗരമായി മാറിക്കഴിഞ്ഞു. 25 ലക്ഷം ചതുരശ്ര മീറ്ററിൽ 2 ലക്ഷത്തോളം തമ്പുകൾ മിനായിലുണ്ട്. അതിനു പുറമെ മിന ടവറിലും താമസ സൗകര്യങ്ങളുണ്ട്. ഇന്ത്യയിൽ നിന്ന് മാത്രം 1.25 ലക്ഷത്തോളം ഹാജിമാരാണ് എത്തിയിട്ടുള്ളത്. വ്യാഴാഴ്ചയാണ് ഹജ്ജിന്റെ സുപ്രധാന ചടങ്ങായ അറഫ സംഗമം. മിനായിൽ ഒരു ദിവസം രാപ്പാർത്ത ശേഷം വിശ്വാസികൾ ഇന്ന് രാത്രിയോടെ അറഫ മൈതാനിയിലെത്തും. ഒരു പകൽ മുഴുവൻ അറഫയിൽ കഴിച്ചുകൂട്ടി മുസ്ദലിഫയിൽ അന്തിയുറങ്ങി വെള്ളിയാഴ്ച മിനായിൽ തിരിച്ചെത്തും. അവിടെ 3 ദിവസം രാപ്പാർത്താണ് ബാക്കി കർമ്മങ്ങൾ പൂർത്തിയാക്കുക. ബലിയർക്കൽ, ജംറയിലെ കല്ലേറ് കർമ്മം, മസ്ജിദുൽ ഹറമിലെ പ്രദക്ഷിണം തുടങ്ങിയവയാണ് പ്രധാന കർമ്മങ്ങൾ. ഇവയെല്ലാം പൂർത്തിയാകുന്നതോടെ ജനിച്ചു വീണ കുഞ്ഞുങ്ങളെപ്പോലെ മനസ്സും ശരീരവും ശുദ്ധിയായി എല്ലാ തെറ്റുകളിൽ നിന്നും മോചനം നേടി ഹാജിമാർ മക്കയിൽ നിന്ന് മടങ്ങും.